1986 ഏപ്രിൽ 10-നാണ് എന്നെന്നും കണ്ണേട്ടന്റെ എന്ന സിനിമ റിലീസ് ചെയ്തത്. അന്നത്തെ കാലത്തെ റൊമാൻസ് ചിത്രങ്ങളിൽ നിന്നെല്ലാം വേറിട്ടൊരു ക്ലൈമാക്സ് ആണ് സംവിധായകൻ ഫാസിൽ ഈ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. മുതിർന്നവരുടെ ലോകത്തിന് മനസ്സിലാകാത്ത ചില രഹസ്യ ബന്ധങ്ങളും അതിന്റെ തീവ്രതയുമൊക്കെയാണ് ഈ ചിത്രം ആവിഷ്കരിച്ചത്. അതേ പ്രായത്തിൽ ഞാൻ കടന്നുപോയ ഏതോ ഒരു ചിന്തയെ പിൽക്കാലത്ത് ഓർത്തെടുക്കുകയായിരുന്നു എന്നാണ് ഈ സിനിമയെക്കുറിച്ച് മധുമുട്ടം പറഞ്ഞത്. സിനിമ പ്രതീക്ഷിച്ച രീതിയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തില്ലെങ്കിലും ഇതിലെ പാട്ടുകൾ നിത്യഹരിതമായി ഇന്നും നമ്മുടെ ചുണ്ടുകളിലുണ്ട്. ദേവദുന്ദുബി, സാന്ദ്രലയം, തങ്കത്തള താളം തെന്നി, പൂവട്ടക തട്ടിച്ചുന്നി, നിഴലായി പൊഴിയും, ഒന്നാനാം കുളക്കടവിൽ, കാക്കേം കീക്കേം കാക്കത്തമ്പ്രാട്ടിയും എന്നീ പാട്ടുകൾ നമ്മുടെ പ്രണയത്തിലും വിരഹത്തിലും നാടോർമ്മയിലും എന്നും മുന്നിൽ നിൽക്കുന്നതാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും മധുമുട്ടവും രചിച്ച വരികൾക്ക് ഈണം പകർന്നത് ജെറി അമൽദേവാണ്. ഒരു കാലത്ത് പള്ളിപ്പാട്ടുകാരൻ എന്ന് പലരും വിശേഷിപ്പിച്ച ജെറി അമൽദേവിന്റെ സംഗീത ജീവിതത്തിലെ എന്നും സ്മരിക്കപ്പെടുന്ന പാട്ടുകളാണ് അദ്ദേഹം എന്നെന്നും കണ്ണേട്ടനു വേണ്ടി ചിട്ടപ്പെടുത്തിയത്. കൈതപ്രം ആദ്യമായി പാട്ടെഴുതിയ സിനിമയും ഇതാണ്.